അസ്സലാമു അലൈക്കും യാ അഹ്വാൻ, യല്ല താൽ താൽ താൽ. പൊന്നാര ചങ്ങായി, എൻ്റെ കയ്യിൽ ഈ ഹൗസ് ഡ്രൈവർ വേക്കൻസി അല്ലെങ്കിൽ ഡ്രൈവർ വേക്കൻസി അല്ലാത്ത വേറൊരു വേക്കൻസിയാണ് കിട്ടലില്ലേ? അതേപോലെ ഞങ്ങൾ ഈ ഡ്രൈവിംഗ് അറിയാത്ത ഞങ്ങൾക്ക് എന്തോ ഞങ്ങൾക്ക് ഗൾഫൊക്കെ വരണ്ടേന്നൊക്കെ ചോദിക്കുന്നവർക്ക് നിങ്ങൾക്കുള്ള വേക്കൻസിയാണ് ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് ഇന്നത്തെ ഡേറ്റ് പറഞ്ഞ് തുടങ്ങാം. 27/6/2024. നിലവിൽ കുവൈത്തിലേക്ക് നമുക്കൊരു 10 വേക്കൻസി വന്നിട്ടുണ്ട്. എന്താന്നില്ല അല്ലേ, റൊട്ടി കമ്പനിയിലേക്ക് ഒരു 10 ആൾ ആവശ്യമുണ്ട്, 10 ആള്. അപ്പൊ എന്താണ് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ 8 മണിക്കൂറാണ് ഡ്യൂട്ടിയും കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. 100 KD Kuwait ദിനാറാണ് പറഞ്ഞിട്ടുള്ളത്. എക്സ്ട്രാ ടൈമിന് നിങ്ങൾ പണിയെടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് പൈസ കിട്ടും. അതായത് എക്സ്ട്രാ ടൈമൊക്കെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 200 KD Kuwait ദിനാറോളം നിങ്ങൾക്ക് കിട്ടും, സമ്പാദിക്കാൻ പറ്റും എന്നുള്ളതാണ്. പ്രായപരിധി 45 വയസ്സ് വരെ അവർ പറഞ്ഞിട്ടുള്ളത്, 45 വയസ്സ് വരെ പറഞ്ഞിട്ടുള്ളത്. ലേബർ വിസയാണ് കേട്ടോ, സൂൺ വിസയാണ്, ലേബർ വിസയാണ്. അപ്പൊ അതിന് ചെറിയ പൈസക്കൊക്കെ മുടക്കുണ്ടാവും. അപ്പൊ നമ്മളിതാ ഈ താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക, വോയിസിൽ ബന്ധപ്പെടുക, ടൈപ്പ് മെസ്സേജിലല്ലാതെ വോയിസിൽ നിങ്ങൾ ബന്ധപ്പെടുക. അപ്പൊ ആവശ്യക്കാർക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടട്ടോ, എൻ്റെ നമ്പർക്കല്ല, ഈ നമ്പറിലേക്ക് ബന്ധപ്പെടാം. നിലവിൽ നാട്ടിലെ നമ്പറാണ്, കോൾ ചെയ്തിട്ട് കാര്യമല്ല. അയാൾ നിൽക്കുന്ന GCC കൺട്രിയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ നമ്പർക്ക് ബന്ധപ്പെടുക. പിന്നെ പ്രത്യേക കാര്യം പറയാൻ എന്താ അറിയോ, കിച്ചാപ്പിയുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ അവരോട് പറയണത് വെച്ചാൽ നിങ്ങൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ഉണ്ട്. ഒന്ന് പോയോക്ക്.